ഇസ്രായേൽ ഹിസ്ബുള്ള സംഘർഷങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ലെബനൻ വിടാൻ ബെയ്റൂട്ടിലെ indianembassy Indian പൗരന്മാരോട് പറഞ്ഞു. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നവരെ ഇന്ത്യക്കാരോട് രാജ്യത്തേക്ക് യാത്ര ചെയ്യരുതെന്നും ഒരു നിർദ്ദേശത്തിൽ ആവശ്യപ്പെട്ടു. സമീപകാലത്തെ സംഭവ വികാസങ്ങളും ഭീഷണികളും മുൻനിർത്തി ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ ഇന്ത്യക്കാർ ലെബനനിലേക്ക് യാത്ര ചെയ്യരുത്. കൂടാതെ എല്ലാ ഭാരതീയരോടും ലെബനൻ വിടാൻ കർശനമായി നിർദ്ദേശിക്കുകയും ചെയ്തു. രാജ്യത്ത് തുടരേണ്ട സാഹചര്യമുള്ളവർ മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നും എംബസിയുമായി നിരന്തരം ബന്ധം പുലർത്തണമെന്നും പ്രസ്താവനയിൽ പറയുന്നു. 2023 ഒക്ടോബറിൽ അവസാനം അപ്ഡേറ്റ് ചെയ്ത ലെബനനെ കുറിച്ചുള്ള MEA country brief അനുസരിച്ച് ലെബനനിൽ ഏകദേശം 4000 ഇന്ത്യൻ പൗരന്മാരുണ്ട്. അവരിൽ ഭൂരിഭാഗവും കമ്പനികളിലും നിർമ്മാണ മേഖലയിലും കാർഷിക ഫാമുകളിലും തൊഴിലാളികളായി ജോലി ചെയ്യുന്നു. അവശ്യഘട്ടത്തിൽ ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെടാനുള്ള നമ്പറും ഇമെയിൽ ഐഡിയും പങ്കുവച്ചിട്ടുണ്ട്. 9617686012 8 എന്ന നമ്പറിലും cons.beirut@mea.gov.in എന്നതാണ് നമ്പറും ഇമെയിൽ ഐഡിയും. ലെബനനിലെ ഇന്ത്യക്കാർക്ക് എംബസിയുമായി ഇതിലൂടെ ബന്ധപ്പെടാം. ബെയ്റൂട്ടിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ സീനിയർ കമാൻഡർ ഫുവാദ് ഷുക്കർ കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് അധികൃതർ ജാഗ്രതാ നിർദ്ദേശം നൽകിയത്. ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രം കൂടിയാണ് ബെയ്റൂട്ട്. ഫുവാദ് ഷുക്കൂറിന്റെ കൊലപാതകത്തിന് ശക്തമായ തിരിച്ചടിക്കുമെന്ന് ഹിസ്ബുള്ള ഭീകരർ ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഇസ്രായേലിനെതിരെ ഹമാസ് ഭീകരാക്രമണം നടത്തിയതിനു ശേഷം അതിർത്തിയിൽ ഇസ്രായേൽ സൈനികരും ഹിസ്ബുള്ളയും തമ്മിൽ അക്രമം പൊട്ടിപ്പുറപ്പെട്ടു. തെക്കൻ ലെബനൻ ഗ്രാമത്തിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ നിരവധി സാധാരണക്കാർ കൊല്ലപ്പെട്ടതായി ലെബനനിലെ മാധ്യമ റിപ്പോർട്ടുകൾ വ്യാഴാഴ്ച പറഞ്ഞു. ചൊവ്വാഴ്ച തെക്കൻ ബെയ്റൂട്ടിൽ ഹിസ്ബുള്ളയുടെ ഉന്നത സൈനിക കമാൻഡർ ഫൗദ് ഷുക്കൂറിനെ ഇസ്രായേൽ ലക്ഷ്യം വെച്ചിരുന്നു. 12 യുവാക്കളുടെ മരണത്തിനിടയാക്കിയ ഇസ്രായേൽ അധിനിവേശ ഗൊലാൻ കുന്നുകളിലെ വാരാന്ത്യ റോക്കറ്റ് ആക്രമണത്തിനു പിന്നിൽ ഷുക്കൂറിനെ വധിച്ചതായി ഇസ്രായേൽ പിന്നീട് സ്ഥിരീകരിച്ചു. News desk Janmabhumi.